Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഇന്ന് നമ്മളൊരു ചിക്കൻ ഷോർബയുടെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത് കേട്ടോ. ഒരു അറബിക് റെസിപ്പിയാണിത്. ഇത് ഞാൻ കുറേ ഇതിൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ട് ഗോതമ്പ് ഇവിടെ ഉണ്ട്, അപ്പോൾ അത് വെച്ച് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. ഗോതമ്പ് കുത്തിയിട്ടുണ്ടായിരുന്നു. റേഷൻ കടയിലെ ഗോതമ്പ് വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുപോയി ഞാനിങ്ങനെ ഉരലിൽ കുത്തി വെച്ചതായിരുന്നു കേട്ടോ. അരീസയൊക്കെ ഉണ്ടാക്കാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടി കുത്തി വെച്ചതായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അപ്പോൾ ആ വീഡിയോയിലൊക്കെ എന്താണ് ഓട്സ് വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിലേറെ ടേസ്റ്റ് ഇത് വെച്ച് ഉണ്ടാക്കുമ്പം ഉണ്ടാവും എന്നിങ്ങനെ മനസ്സിൽ തോന്നിയപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു വീഡിയോ കണ്ടും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗോതമ്പ് വെച്ചുണ്ടാക്കുന്നതിൻ്റെ. അപ്പോൾ ഞാൻ സാധാരണ ഇതേ ഗോതമ്പ് ഒക്കെ പിന്നെ വേവിക്കുകയാണെങ്കിൽ ചെയ്യാറുള്ളത് എളുപ്പമാണ് കേട്ടോ. കൂടുതൽ കുക്കറിൽ വേവിക്കണ്ട, അടുപ്പത്ത് വെക്കണ്ട, കൂടുതൽ സമയമൊന്നും വെക്കണ്ട. വീട്ടിൽ റൈസ് കുക്കറൊക്കെ ഉള്ളവർക്ക് നല്ല എളുപ്പമാണ് കേട്ടോ ഗോതമ്പ് വെക്കാൻ. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ഗോതമ്പ് വെക്കുക, ഒരു മെനക്കെടായി തോന്നാറില്ല കേട്ടോ. ആ ഗോതമ്പ് നല്ലതുപോലെ കഴുകി ഇതേ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഉപ്പിട്ട് ഇതേ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം എന്നിട്ട് നമുക്കിതേ അടച്ച് വെച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കൊരു അഞ്ച് മുതൽ എട്ട് മണിക്കൂർ വരെ നമുക്കിതിലേക്ക് വെക്കാം, ഇതിൽ വെക്കാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇത് വെന്ത് കിട്ടിക്കോളും. ഞാൻ സാധാരണ രാത്രി കിടക്കാൻ നേരത്തെ അലീസയൊക്കെ ഉണ്ടാക്കും. നമ്മൾ പിറ്റേന്ന് രാവിലേക്ക് ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കും ബ്രേക്ക്ഫാസ്റ്റിനും വേണ്ടി. തലേന്ന് കിടക്കാൻ നേരമാണ് ഞാനത് അങ്ങനെ ഉണ്ടാക്കാറ്. പിന്നെ തിളപ്പിച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെക്കും കേട്ടോ. രാവിലെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് പിന്നെ അലീസ ഉണ്ടാക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതങ്ങനെ വെച്ചിട്ട് പിന്നെ പിന്നെ ഞാനൊരു പത്ത് മണിക്ക് ശേഷമായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ വെച്ച് റൈസ് കുക്കറിൽ വെച്ചത്. പിന്നെ ഇതേ ഞാനിപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയതിൻ്റെ ശേഷം അടുപ്പത്ത് വന്നത് കുക്കർ അടുപ്പത്ത് വെച്ച് നമുക്കത് ഷോർബ ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം. സവാള, ഒരു സവാള ചെറുതായി ചെറിയൊരു സവാള കേട്ടോ ഇട്ട് കൊടുത്തു. നെയ്യ് ഒഴിച്ചിട്ടോ, നെയ്യ് അത്യാവശ്യം നെയ്യൊക്കെ വേണം കേട്ടോ, നെയ്യോ ബട്ടറോ വേണം. അതിലേക്ക് സവാള ഇട്ട് കൊടുത്തു. പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരു കുരുമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ബേ ലീഫ് ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതേ ഇതിലേക്ക് കുറച്ച് ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് എല്ലില്ലാത്ത കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടത്. അപ്പോൾ ഞാൻ എനിക്ക് തോന്നി ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കും, ഒന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൽ എല്ലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുക കേട്ടോ. തീയൊക്കെ ഒന്ന് ചെറുതാക്കി കൊടുക്കുക. ഇതിൻ്റെ നിറം നോക്ക്, ചിക്കൻ്റെ നിറം ഒന്ന് മാറി വരുന്നത് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളതിലിട്ടത് നെയ്യ് ഒഴിച്ചു, സവാള ഇട്ടു, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഇട്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത് നമുക്ക് കുറേശ്ശെ ഓരോ ടീസ്പൂൺ വീതം ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ചിക്കൻ്റെ കളറ് മാറുന്നത് വരെ ഒന്ന് ഇളക്കണേ, അത് ആ സമയം വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മളിതേ ഒരു വലിയ പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കണം. പിന്നെ കുമിൻ സീഡ് ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു ടീസ്പൂൺ കുമിൻ സീഡ്, നല്ല ജീരകം, അതായത് ചെറിയ ജീരകമല്ലേ, അതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇതേ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഇതിൽ പൊടികൾ എന്തൊക്കെ മസാലകളൊക്കെ സ്പൈസസൊക്കെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്ത് ഒന്ന് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ആദ്യം സവാള നല്ലതുപോലെ വഴന്നതിന് ശേഷമാണ് നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുത്തത്, ചിക്കൻ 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 ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ആ കാണിച്ചൊരു തക്കാളില്ലേ, അത് മിക്സിൻ്റെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ആ മിക്സിൻ്റെ ജാറൊന്ന് കഴിച്ചറ്റി മിക്സിൻ്റെ അത്രയും വെള്ളം നമ്മൾ ഒഴിച്ച് ആ ജാറിൻ്റെ അത്രയും വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ അടച്ച് വെച്ച് കുക്കറിൻ്റെ മൂടി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇപ്പം തന്നെ ഇതിൻ്റെ നല്ലൊരു വാസന ഇട്ട് ഇങ്ങനെ ഇളക്കിയപ്പോൾ നല്ല ശരിക്കും ഒരു അറബിക് മസാലൻ്റെ നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടച്ച് ഇനി ഉപ്പ് ഇട്ട് കൊടുത്തല്ലോ. ഇനി അടച്ച് വെച്ച് നല്ലതുപോലെ അങ്ങ് വേവിച്ചെടുക്കാം കേട്ടോ. ചിക്കനൊക്കെ ശരിക്കും നന്നായിട്ട് വേവണേ. അപ്പോൾ ഞാനിതേ അപ്പോൾ ഞാൻ ഇത് പിന്നെ ഞാൻ പറഞ്ഞ ഒരു മൂന്ന് മൂന്നരയൊക്കെ സമയത്താണ് ഞാനിപ്പോൾ അടു അടുപ്പത്തേക്ക് പിന്നെ വന്നത് കേട്ടോ. പത്ത് മണി കഴിഞ്ഞതിന് ശേഷമാണ് ഒരു പത് പതിനൊന്ന് മണീൻ്റെ ഇടയിലാണിത് ഞാൻ നോമ്പല്ലേ എന്തിങ്ങനെ അടു വെച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെയൊക്കെ റെഡിയാക്കാൻ വേണ്ടി ഒരു മൂന്നര നാല് മണിയോട് അടുപ്പിച്ചാണ് പിന്നെ അടുക്കളയ്ക്ക് വന്നത്. അപ്പോൾ അതൊക്കെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു, അത് അവിടെ റെഡിയാക്കി കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ശരിക്കും ഒരു അഞ്ച് മണിക്കൂറൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇത് വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. അത് ഞാനിതേ ചൂടാറണം, നമുക്കത് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് വേറൊരു പാത്രത്തിലേക്കും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്കത് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഒരു അഞ്ച് ടു എട്ട് മണിക്കൂർ വരെ വെച്ചാൽ മതി കേട്ടോ. നന്നായി വേവും. ഞാൻ സാധാരണ ഇങ്ങനെയാണ് കേട്ടോ ഗോതമ്പ് വെക്കാറുള്ളത്. റൈസ് കുക്കറിലുള്ളവർക്കൊക്കെ ഇതൊക്കെ വെക്കാനൊരു പാടുണ്ടാവില്ല. ശരിക്കും പെട്ടെന്ന് വേ അങ്ങനെ പെട്ടെന്ന് വേവില്ല, നമുക്കൊരു മെനക്കെടായി തോന്നൂല കേട്ടോ. ഇതിലങ്ങ് തളിച്ചതിന് ശേഷം അതിലങ്ങ് ഇറക്കി വെച്ചാൽ മതി. നമ്മളെ സൗകര്യം പോലെ നമുക്ക് പിന്നെ ആവശ്യം സമയമാകുമ്പോൾ നമുക്ക് റെഡിയാക്കിയാൽ മതി. അപ്പോൾ അതേ ഞാനിത് കുറച്ചെടുത്ത് ഇങ്ങോട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് അതിന് ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാൽ ഭാഗം ഞാൻ അതിൽ തന്നെ വെച്ചിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ വെക്കാം, പിന്നെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് അരച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഒന്നും അരച്ചിട്ടില്ല കേട്ടോ. നല്ല ഭസ്മാക്കിയിട്ടൊന്ന് ചെറിയ തരിതരിപ്പ് പോലെ അങ്ങനെ ഉണ്ടോ കുറേശ്ശെ അതിലൊക്കെ ഉണ്ട് കേട്ടോ. അതങ്ങനെ അരച്ചെടുത്താൽ മതി. ഓട്സ് വെച്ചുണ്ടാക്കിയത് വീഡിയോയിൽ കൂടുതൽ ഞാൻ കണ്ടു. പക്ഷേ എനിക്ക് തീരെ ഓട്സ് പറ്റും. ഓട്സ് എനിക്ക് ഭയങ്കര അലർജി ആട്ടോ, ഭയങ്കര തുമ്മലാണ് ഓട്സ്. അഥവാ എങ്ങനെയെങ്കിലും അറിയാതെ ഒന്ന് വയറ്റിലായാലേ. പക്ഷേ ഗോതമ്പ് വെച്ചിട്ടായിരിക്കും ഏറ്റവും ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നി കേട്ടോ. അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകും നമ്മളെന്ത് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ.
ഇനി ഇതേ നമ്മളിതാ ഈ കുക്കറിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഈ അരച്ച ഗോതമ്പ്. അപ്പോൾ നമ്മൾ ഗോതമ്പ് വേവിക്കുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ വേവിക്കും, ചിക്കനിലും നമ്മൾ ഉപ്പിട്ട്. അപ്പം ഇനി ഉപ്പ് വേണമെങ്കിൽ ലാസ്റ്റൊക്കെ നോക്കിയാൽ മതി കേട്ടോ. കഴിക്കുന്ന നേരത്ത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ നോമ്പാവുകൊണ്ട് നമുക്ക് പിന്നെ കഴിയൂലല്ലോ, ഉണ്ടൊക്കെ നോക്കുക ചെയ്യാം കേട്ടോ. അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ചിക്കനൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എല്ല് വേണമെങ്കിൽ വേറെ തിരിക്കുക കേട്ടോ. ഇനി ഞാനത് ചെയ്തിട്ടൊന്നുമില്ല. നമുക്ക് പീസാക്കിയിട്ടാണെങ്കിൽ അങ്ങനെ ഇട്ടൊക്കെ കൊടുക്കാം കേട്ടോ. ചിക്കൻ വെന്തതിന് ശേഷം ഞാൻ അങ്ങനെ തന്നെ അങ്ങ് വെച്ചതാണേ. നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ പാത്രമോ മിക്സിൻ്റെ ജാറൊക്കെ ഒന്ന് കഴുകി ഒന്ന് ചുഴറ്റി പാർന്ന് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് തീ കത്തിച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഇളക്കാം. പിന്നെന്താണ്, നല്ല തീ കത്തിക്കണ്ട കേട്ടോ, അടിയിൽ പിടിക്കും. ഇങ്ങനെ നമ്മൾ അരച്ചതൊക്കെ അല്ലേ, അപ്പോൾ നല്ലതുപോലെ വെന്തതാകുമ്പോൾ പിന്നെ അധികം തീയിൽ പിന്നെ ഒരു medium to low low to medium ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കുകയും ചെയ്യുക കേട്ടോ. അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുക്കണേ. ഇനി നമ്മളിതേ അപ്പോൾ അത് നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റോളം ഞാനിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നെയ്യ് വേണം. നെയ്യും പിന്നെ എന്താ കുറച്ച് സവാള സവാള ചെറിയ ഉള്ളിയോ മതി കേട്ടോ. നെയ്യ് ഇതേ ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് വറവിട്ടെടുക്കാം. അപ്പോൾ അത്യാവശ്യം നെയ്യ് ഗോതമ്പ് വെച്ച് ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ അത്യാവശ്യം നെയ്യൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആവശ്യത്തിന് നല്ല നെയ്യൊക്കെ ചേർക്കാൻ നല്ലത്, നല്ല ടേസ്റ്റ് വരും കേട്ടോ. പക്ഷേ ഇത് സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഒരു നല്ലൊരു വെറൈറ്റി, നമ്മളിതുവരെ കഴിക്കാത്ത ഒരു സാധനം കഴിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകയും ചെയ്യുകയും പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്തും അതുപോലെ രാത്രി കിടക്കുന്ന സമയത്തൊക്കെ മക്കളും ഞാനൊക്കെ ഇത് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വേഗം ചിലവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതേ വറവ് നമ്മൾ അങ്ങനെ വറവ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ സവാള ഇട്ട് വറവിട്ടതാണ്. ചെറിയ ഉള്ളി ആയാലും കുഴപ്പമില്ല. അപ്പം ഇനി നമുക്ക് ഒന്ന് ചെറിയൊരു ലൂസിലാക്കണം. ഇനി തണുത്ത് വരുമ്പോൾ ഒന്നും കൂടി ഇത് നല്ലതുപോലെ കുറുകും കേട്ടോ, കഴിക്കാനൊക്കെ ആകുമ്പോൾ ആവുന്ന സമയത്ത്. ഇനി നമുക്കിതേ ഇങ്ങനെ സമയത്ത് കുക്കറങ്ങ് അടച്ച് വെക്കാം കേട്ടോ. ഇനി ഒന്നും കൂടി നല്ലതുപോലെ അതൊന്ന് വേവാണ്ടെങ്കിൽ വെന്തും ചെയ്തോട്ടെ. വേവാനൊന്നുമില്ല, എങ്കിലും ആ ചിക്കനൊക്കെ ആയിട്ടൊന്ന് മിക്സായി റെഡി ആവാൻ കേട്ടോ. അപ്പോൾ ഇതേ നോമ്പ് തുറക്കാനും ഭക്ഷണം കഴിക്കാനും അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ ഇത് മിക്സിൻ്റെ ഇതൊന്ന് കുക്കർ മൂടി തുറന്നപ്പോൾ ഒന്നും കൂടി ടൈറ്റായി വന്ന് കണ്ടോ. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് പിന്നെ ഞാൻ തിളച്ച വെള്ളം ഉണ്ട് അടുപ്പത്ത് കേട്ടോ, ഒത്തിരി വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കുന്നുണ്ട്. വേണമെങ്കിൽ മാത്രം മതി കേട്ടോ, അല്ലെങ്കിൽ ലൂസാക്കണമെന്നൊന്നുമില്ല. ഇത്തിരി വെള്ളം ഞാൻ അടുപ്പത്ത് എടുത്തിട്ട് കുറച്ചൊന്ന് ലൂസാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
വീട്ടിൽ ഗോതമ്പൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതുപോലെ തന്നെ റൈസ് കുക്കറൊക്കെ ഉള്ളവർക്കും ഇങ്ങനെ എല്ലാതെയും വെക്കട്ടെ, അടുപ്പത്ത് നേരത്തെ അങ്ങ് വെച്ച് വെച്ചാൽ മതി. അപ്പോൾ എനിക്ക് റൈസ് കുക്കർ ഉണ്ടെങ്കിൽ ഇതൊക്കെ വെക്കാനൊരു മൂഡ് ഉണ്ടാവുള്ളൂ. ഗോതമ്പ് വെക്കാൻ കേട്ടോ പൊതുവേ താല്പര്യം. നമുക്ക് ഇങ്ങനത്തെ ഒക്കെ അധികം വേവുള്ള ഏത് സാധനം വെക്കാനും റൈസ് കുക്കറിലാണ് ഇറക്കി അതൊരു പാടായി തോന്നാറില്ല കേട്ടോ, എളുപ്പമായിട്ടാണ് തോന്നാറുള്ളത്. അപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്, പാത്രത്തിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫോട്ടോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ തിരക്കായ സമയത്ത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.